എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതെന്താ കാറിൽ സീക്രട്ട് ഏജൻ്റായി എന്നൊക്കെ വിചാരിക്കുന്നുണ്ടായിരിക്കും. അങ്ങനെയൊന്നല്ല കേട്ടോ. നമ്മുടെ പ്രഗ്നൻസി സ്റ്റോറിയുടെ വീഡിയോ ഇട്ടപ്പോൾ അതിൽ കുറച്ച് കമൻസ് വന്നിട്ടുണ്ടായിരുന്നു. നമ്മളതിന് ഞാൻ അന്ന് റിപ്ലൈ ഒന്നും കൊടുത്തിട്ടില്ല. ഞാൻ വിചാരിച്ചു അപ്പോൾ തന്നെ നമുക്കതൊരു വീഡിയോ ആക്കിയിട്ട് ചെയ്യാമെന്നൊക്കെ വിചാരിച്ചിരിക്കുകയായിരുന്നു. പിന്നെ അതിങ്ങനെ ലേറ്റായി ലേറ്റായി തള്ളി തള്ളി പോയതാണ്. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം, അല്ലാണ്ട് വലിച്ചു നീട്ടണമൊന്നുമില്ല. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ആരോ ഒരാൾ കമൻ്റ് ഇട്ട് കണ്ടിട്ടുണ്ടായിരുന്നു, അതായത് നീ ഒളിച്ചോടി പോയതല്ലേ, അതുകൊണ്ടാണ് നിന്റെ പ്രഗ്നൻസിയുടെ ടൈമിൽ നിന്റെ വീട്ടുകാർ നിന്നെ സപ്പോർട്ട് ചെയ്യാഞ്ഞത് എന്നൊക്കെ പറഞ്ഞിട്ട്. എൻ്റെ വീട്ടുകാർ സപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നൊന്നും ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല. പിന്നെ ഒന്നാമത്തെ കാര്യം ഞാൻ പറയുന്നത്, ഞാൻ ഒളിച്ചോടി പോയതാണെന്ന് തെളിയിക്കാൻ വല്ല വഴി വകുപ്പുണ്ടോ നിങ്ങളുടെ കയ്യിൽ? ഇന്ന് എന്താ സംഭവം? കാര്യം ഞങ്ങൾ ലവ് മാരേജ് ആണെങ്കിലും എന്താ സംഭവം, ഞങ്ങൾ രണ്ട് വീട്ടുകാരും കൂടി കല്യാണം നടത്തി തന്നിട്ട് ഒരുമിച്ച് ജീവിക്കുന്ന ആൾക്കാരാണ് ഞങ്ങൾ. ഓക്കെ, അതൊന്നും തൻ്റെ അടുത്ത് ബോധിപ്പിക്കേണ്ട ആവശ്യമൊന്നും എനിക്കില്ല. എന്നാലും പറഞ്ഞതേ ഉള്ളൂ. ഇനിയിപ്പം അങ്ങാനും വല്ല തെറ്റിദ്ധാരണ മനസ്സിലുണ്ടെന്ന് വെച്ചാൽ മാറിക്കോട്ടെ, നിങ്ങളുടെ വീട്ടിൽ അങ്ങനെ ഉണ്ടായി എന്ന് വിചാരിച്ചിട്ട് മറ്റുള്ളവരുടെ വീട്ടിലും അങ്ങനെ ഉണ്ടാവണമെന്ന് നിർബന്ധം പിടിക്കരുതല്ലോ, അതുകൊണ്ട് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വലിച്ചു നീട്ടൊന്നും വേണ്ട, നമുക്ക് കമൻസ് വായിക്കാം. ഞാൻ കാറിലിരുന്നിട്ടാണ് കേട്ടോ സംസാരിക്കുന്നത്. എന്താ സംഭവം എന്ന് വെച്ചാൽ പായുവിനെ ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ, പായുവിനെ ചെമ്പയിൽ കൊണ്ടാക്കിയിട്ട് ഇവിടെ വന്നിരിക്കുകയാണ്. അപ്പോൾ ആ നേരം കൊണ്ട് എടുക്കുന്ന വീഡിയോ ആണ് ഇത് കേട്ടോ. ഫസ്റ്റ് നമുക്ക് വന്നിരിക്കുന്നത് രമ്യ PK3923 എന്നുള്ള ഒരു അക്കൗണ്ടിൽ നിന്ന് വന്നിട്ടുള്ള കമൻറ്റാണ്. എന്നെ പോലെ അനുഭവിക്കുന്നവരും ഉണ്ട് എന്നറിയുമ്പോൾ മനസ്സിലൊരു സമാധാനം. അങ്ങനെ അങ്ങനെ കാണാൻ പറ്റുമോ എനിക്കറിയില്ല. എന്തായാലും ഞാനിതൊരു തമാശയായിട്ട് എടുക്കണുള്ളൂ കേട്ടോ. എൻ്റെ വീട്ടുകാരുടെ ഭാഗത്തു നിന്നും ഇതേ അവസ്ഥയായിരുന്നു. എന്നെയും ദൈവം സഹായിച്ചു. എനിക്ക് ബുദ്ധിമുട്ടുണ്ടായില്ല. ഒരു മോളുണ്ട് എനിക്കും. എൻ്റെ അമ്മയായിരുന്നു കൂടുതൽ ബുദ്ധിമുട്ടിപ്പിച്ചത്. കുഞ്ഞുണ്ടായിട്ട് വീട്ടിലുണ്ടായിരുന്ന 3 മാസം കുഞ്ഞിനെ ഒന്ന് നോക്കാൻ പോലും എൻ്റെ അമ്മയ്ക്ക് മനസ്സുണ്ടായില്ല. എന്തുകൊണ്ടാണ് രമ്യയുടെ അമ്മ അങ്ങനെ ബിഹേവ് ചെയ്തതെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. അത് അവർക്ക് മാത്രം അറിയാവുന്ന കാര്യമാണ്. എൻ്റെ അമ്മ എൻ്റെ കുട്ടീനെ നോക്കാണ്ടിരുന്നിട്ടൊന്നുമില്ല കേട്ടോ. എൻ്റെ അമ്മയ്ക്ക് വയ്യാത്തൊരു കാരണം കൊണ്ട് മാത്രമാണ് എൻ്റെ കുഞ്ഞിനെ നോക്കാൻ പറ്റാതിരുന്നിട്ടുള്ളൂ. എന്നിരുന്നാൽ കൂടിയിട്ട് ഇപ്പോൾ എന്നെ കുളിപ്പിക്കാൻ പോണ സമയത്തൊക്കെ, അതായത് നമ്മൾക്ക് എണ്ണ തേച്ച് കുളിക്കലും ചൂടുവെള്ളം ഒഴിക്കലും അങ്ങനെയൊക്കെ പരിപാടികളുണ്ടല്ലോ, ആ ഒരു സമയത്തൊക്കെ അവൾ എനിക്ക് നമ്മൾ പാല് കൊടുത്ത് കുട്ടീനെ ഉറക്കിയിട്ടൊക്കെ ആവും നമ്മൾ പോകണുണ്ടായിരിക്കുക. പക്ഷെ അമ്മൂട്ടിക്കൊരു സ്വഭാവം എന്ന് വെച്ചാൽ അമ്മുട്ടി ജന്മം പോയാൽ നിലത്തെടുക്കില്ല, അവളെങ്ങനെ എടുത്തിരിക്കണം. നിലത്ത് കിടത്തി അവൾ അപ്പം എണീക്കും. അപ്പോൾ അമ്മയുടെ മടിയിൽ വെച്ച് കൊടുക്കും. അപ്പം ഇങ്ങനെ അമ്മേനെ കൊണ്ടാവുന്ന രീതിയിൽ അമ്മ അവളെ ഹാൻഡിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. പക്ഷെ എടുത്തുകൊണ്ട് നടക്കാനോ പിടിക്കാനോ ഒന്നും പറ്റില്ല. പിന്നെ അച്ഛൻ്റെ കാര്യം എന്ന് പറയുന്നത്, അവൾക്ക് ഇപ്പോൾ ഒരു 7 ദിവസമായ കുട്ടിക്ക് എത്ര വെയിറ്റ് ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ ഒരു 8 ദിവസമായ കുട്ടിക്ക് എത്ര വെയിറ്റ് ഉണ്ടാവും, അതുപോലും അച്ഛന് ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ലായിരുന്നു. കാരണം എടുക്കുമ്പോൾ അച്ഛന് കുട്ടികളെ എടുക്കുമ്പോൾ അച്ഛനിവിടെ നെഞ്ചിലൊരു വേദന പോലെ വരും. അച്ഛൻ അറ്റാക്ക് വന്നിട്ടാണ് മരിക്കുന്നത്. അപ്പോൾ അച്ഛന് ഓൾറെഡി അതിൻ്റെ സിംറ്റംസ് ഉണ്ടായിരിക്കാം. അതുകൊണ്ടായിരിക്കാം അങ്ങനെ ഒരു കുഞ്ഞൊരു വെയിറ്റ് പോലും എടുക്കുമ്പോൾ ആൾക്ക് നെഞ്ചിലൊരു വേദന പോലെ വന്നിരുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിലെ സിറ്റുവേഷൻ അങ്ങനെ ആയിരുന്നു. അതുകൊണ്ടാണ് എന്താ പറയുക, അവർക്കത് ഹാൻഡിൽ ചെയ്യാൻ പറ്റാതിരുന്നത്. അന്ന് പിന്നെ മീനമായി ഉണ്ട്, അഞ്ചു ഉണ്ടാവും വീട്ടിൽ. അങ്ങനെയൊക്കെ നമുക്ക് പിന്നെയും ഒരു തട കിട്ടിയിരുന്നു. പയ്യൻ്റെ കാര്യത്തിൽ എനിക്കൊരു തട പോലും കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. പയ്യനെ ഞാൻ പ്രസവിച്ചിട്ട് 7-ാമത്തെ ദിവസമാണല്ലോ നമ്മൾ ഡിസ്ചാർജ് ആയിട്ട് വീട്ടിലേക്ക് വരുന്നത്. ആ 7-ാമത്തെ ദിവസം തൊട്ട് വൈകുന്നേരം പയ്യനെ കുളിപ്പിക്കുന്നത് ഞാനാണ്. നമ്മളൊരു ചേച്ചീനെ വെച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ആ ചേച്ചി ഒരു 5:30 ഒക്കെ ആകുമ്പോൾ തിരിച്ച് വീട്ടിലേക്ക് പോകും. അപ്പോൾ ചിലപ്പോൾ അവൾ ആ നേരത്തെ ഉറങ്ങാണെന്ന് വെച്ചാൽ നമ്മൾ ആ നേരത്തെ കുളിപ്പിക്കില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ 7-ാമത്തെ ദിവസം തൊട്ട് ഞാൻ കറക്റ്റ് ഞാനത് ഓർമ്മിക്കണത് എന്താ വെച്ചാൽ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. കാരണം നമ്മൾ സിസേറിയൻ കഴിഞ്ഞിട്ടാണ് വന്നിരിക്കുന്നത്. സിസേറിയൻ കഴിഞ്ഞ് ഡിസ്ചാർജായി വീട്ടിലേക്ക് എത്തിയിട്ടേ ഉള്ളൂ. അന്നത്തെ ദിവസം തൊട്ടിട്ട് പയ്യനെ ഞാൻ വൈകുന്നേരം നേരത്ത് മേല് കഴുകിപ്പിക്കുന്നത് ഞാനാണ്. നമ്മൾ ഇരുന്നിട്ട് വേണമല്ലോ ഇതൊക്കെ ചെയ്യാൻ. അപ്പോൾ സിസേറിയൻ കഴിഞ്ഞ ആൾക്കാർക്ക് അറിയാം അതിൻ്റെ ഒരു ബുദ്ധിമുട്ട്. ഫസ്റ്റത്തെ സിസേറിയൻ എനിക്ക് വല്ലാണ്ട് ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ രണ്ടാമത്തേന് ഞാൻ ഇത്തിരിയും കൂടെ ഇത്തിരി വേദനയൊക്കെ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. സിസേറിയൻ എന്നെ സംബന്ധിച്ച് എനിക്ക് വലിയ ബുദ്ധിമുട്ടായിട്ട് എനിക്ക് തോന്നിയിട്ടില്ലെങ്കിലും രണ്ടാമത്തേന് ഞാൻ ഇത്തിരി പെയിനൊക്കെ എടുത്ത് തല കറങ്ങിയിട്ടൊക്കെ വീണിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ശിവറാം എന്നാണോ ശിവരമ പിള്ള എന്നാണോ എന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല. ഒരുമിച്ച് അങ്ങോട്ട് എഴുതിയുള്ള കാരണേ. ആരും ഇല്ലാത്തവരൊക്കെ ദൈവമുണ്ട് മോളെ. ഇതിനേക്കാൾ കഷ്ടമായിരുന്നു എൻ്റെ അവസ്ഥ. അതും 19 വയസ്സിൽ. 19 എൻ്റെ കല്യാണം കഴിഞ്ഞത് 21 വയസ്സിലാണ്. 19 വയസ്സിലത്തെ കാര്യം അപ്പം എനിക്ക് ആലോചിക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. കാരണം നമ്മൾ തീരെ മെച്ചൂർഡല്ല, നമ്മൾ ഒരു കാര്യം തീരുമാനിക്കാനുള്ള പ്രാപ്തിയായിട്ടില്ല. നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് ആയി വരുന്ന സമയത്ത് ഇങ്ങനെ പ്രഗ്നൻ്റ് ഒക്കെ ആവാ കുറേ പേരുണ്ടല്ലേ അങ്ങനെ. അപ്പോൾ ഊഹിക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ലക്ഷ്മി സുനിൽ ശ്രീ, ഞാനും ഒരുപാട് അനുഭവിച്ച വ്യക്തിയാണ്. ഭർത്താവ് അല്ലാതെ എൻ്റെ കൂടെ ആരും ഇല്ലായിരുന്നു. എൻ്റെ അമ്മ കാണാൻ പോലും വന്നിട്ടില്ല. സിസേറിയൻ ആയിരുന്നു. അനസ്തേഷ്യ മാറുന്നത് വരെ ഞാൻ ബെഡിൽ കിടന്നിട്ടുള്ളൂ. പിന്നീട് നോക്കാൻ ആരുമില്ലാത്തത് കൊണ്ട് കുഞ്ഞ് കരയുമെന്ന് കരുതി ഉറങ്ങിയിട്ട് പോലുമില്ല. പുറത്ത് നിൽക്കുന്ന എൻ്റെ ഭർത്താവ് നിസ്സഹായനായിട്ട് നിൽക്കേണ്ട അവസ്ഥയായിരുന്നു. ഓർക്കുമ്പോൾ ചങ്കുപൊട്ടും. എനിക്ക് തോന്നണേ നമ്മൾ ആ ഒരു കാലഘട്ടത്തിൽ ഇതൊക്കെ എങ്ങനെയെങ്കിലൊക്കെ തരണം ചെയ്തിട്ട് വരും. പിന്നീട് അങ്ങോട്ടേക്കുള്ള കാലഘട്ടത്തിൽ എനിക്കിപ്പോൾ പോലും ഞാൻ ആലോചിക്കുമ്പോൾ ഞാൻ കരയും. പക്ഷെ അന്ന് ഞാൻ കരഞ്ഞിട്ടുണ്ടായിരുന്നോ അല്ലെങ്കിൽ ഇല്ലയെന്ന് എനിക്ക് തോന്നുന്നു. വിഷമങ്ങളൊക്കെ ഉള്ളിലുണ്ടാവായിരിക്കും. പക്ഷെ ഞാൻ അതിനെക്കുറിച്ച് ആലോചിച്ചിട്ട് ഞാൻ ഒരിക്കലും കരയാൻ നിന്നിട്ടില്ല കേട്ടോ. പക്ഷെ ഇന്ന് എനിക്കത് ആരുടെങ്കിലും പറയുമ്പോഴോ ഇന്ന് ഞാൻ അതിനെക്കുറിച്ച് ആലോചിക്കുമ്പോഴോ കൂടുതൽ ഏട്ടനായിട്ട് തല്ലിടുമ്പോഴൊക്കെയാവും ഇതൊക്കെ വിളിച്ചു പറയാ. ഏട്ടനായിട്ട് എനിക്കൊരു സ്വഭാവമുണ്ട്, എനിക്ക് തല്ലിടുമ്പോൾ എനിക്ക് വായ തോന്നിയതൊക്കെ പറയും. മനസ്സിലൊന്നും ഉണ്ടായിട്ടൊന്നല്ല, പക്ഷെ ഞാൻ ആ നേരത്തെ ജയിക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞു പോയ കുറേ കാര്യങ്ങൾ ഇങ്ങനെ വിളിച്ചു പറയും. അതെനിക്കൊരു എൻ്റെ മനസ്സിനെ ഞാൻ തണുപ്പിക്കുന്നതാണോ എന്താണോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ എനിക്കത് അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സമാധാനം കിട്ടും.
ചിലപ്പോൾ പൊട്ട കാര്യമായിരിക്കും കേട്ടോ. പക്ഷേ അതങ്ങോട്ട് പറഞ്ഞ് തുടങ്ങുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു എവിടെന്നാ ഇല്ലാണ്ട് ഇങ്ങനെ കുടുകൂടാ കണ്ണീന്ന് ഇങ്ങനെ വെള്ളം വരാന്നറിയോ. ഇപ്പം പോലും നമ്മളതൊക്കെ ചിന്തിക്കുമ്പോൾ കഴിഞ്ഞു പോകുന്ന കുറച്ച് സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ ആലോചിക്കുമ്പോൾ മനസ്സിലിങ്ങനെ വല്ലാത്തൊരു പെടപ്പാണ്. അതാണ് കേട്ടോ ഇപ്പോൾ ലക്ഷ്മിയും പറഞ്ഞതായിട്ട് എനിക്ക് തോന്നുന്നത്. നമുക്ക് ആലോചിക്കുമ്പോഴാണ് ചങ്ക് പൊട്ടുന്നത്. VR family vlog, ഇതേ അവസ്ഥ ഞാൻ നേരിടാൻ പോവാൻ നാളെ ആലോചിക്കുമ്പോൾ തന്നെ പേടിയാകുന്നു. ടെൻഷനൊന്നും അടിക്കണ്ട, നമ്മൾ ആരെയും കണ്ടുകൊണ്ട് ഒരു കാര്യത്തിന് മുന്നോട്ട് ഇറങ്ങണ്ടെന്നാണ് എൻ്റെ ഒരു തോന്നൽ. കുറേ പേര് പറഞ്ഞിട്ടുണ്ട് അവരുടെ അമ്മമാർ സപ്പോർട്ട് ചെയ്തിട്ടില്ല എന്ന്. അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല കേട്ടോ. ചിലപ്പോൾ വേറെ എന്തെങ്കിലും ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ആയിരിക്കും. പക്ഷെ എന്ത് ഇഷ്യൂ ഉണ്ടെങ്കിലും ഒരു പ്രഗ്നൻസിയുടെ സമയത്ത് നിങ്ങൾ പറ്റുന്ന വെച്ചാൽ നിങ്ങളുടെ മക്കളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കാരണം വല്ലാത്തൊരവസ്ഥയാണ് അന്നത്തെ കാലത്ത്. അതായത് നമ്മുടെയൊക്കെ ഒരു കാലത്ത് ഡിപ്രഷൻ എന്നുള്ളൊരു വാക്കൊന്നും ഭയങ്കര ഫെമിലിയർ ആയിട്ട് വന്നിട്ടൊന്നുമില്ല. പക്ഷെ ഇപ്പോഴത്തെ കാലത്ത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി, ഡിപ്രഷൻ എന്നുള്ള വാക്ക് ഒരുപാട് പേര് പറഞ്ഞു കേൾക്കുന്ന ഒരു കാര്യമാണല്ലേ. ഞാനൊക്കെ ഈ ഡിപ്രഷൻ എന്നുള്ള വാക്ക് പോലും ഈ സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് അറിയുന്നത് തന്നെ. പക്ഷെ നമ്മളിതൊന്നും അറിയാതെ നമ്മളതൊക്കെ തരണം ചെയ്ത് വന്നിട്ടുണ്ട്. ഇപ്പോഴത്തെ കാലത്ത് ഇതൊക്കെ അറിയുന്നത് കൊണ്ടാണോ പിള്ളേർക്ക് അതൊക്കെ തരണം ചെയ്യാൻ പറ്റാത്തതെന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ പറ്റുന്ന വെച്ചാൽ അതിപ്പോൾ ഭർത്താവിൻ്റെ അമ്മയാണെങ്കിലും സ്വന്തം അമ്മയാണെങ്കിലും അച്ഛനാണെങ്കിലൊക്കെ പറ്റുന്ന വെച്ചാൽ മക്കളൊന്ന് സപ്പോർട്ട് ചെയ്ത് ആ നേരത്തെങ്കിലും ചേർത്ത് പിടിക്കുക. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ വേണമെങ്കിൽ നോക്കണ്ട, പിടിക്കണ്ട, അതെന്താ വെച്ചാൽ ചെയ്തോളൂ. പക്ഷേ ആ സമയത്ത് നമുക്ക് ആരെങ്കിലുമൊക്കെ കൂടെ വേണം. നമ്മളൊന്ന് ഒരു കയ്യിലിങ്ങനെ ഒന്ന് മുറുക്കി പിടിക്കാനെങ്കിലും ഒരാൾ വേണം. നമ്മളെപ്പോഴും ആഗ്രഹിക്കും നമ്മുടെ അമ്മ കൂടെ ഉണ്ടെങ്കിലേ, നമ്മുടെ അച്ഛൻ കൂടെ ഉണ്ടെന്നാലേ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു സമയമാണത്. എനിക്ക് തോന്നുന്നു, എനിക്കൊക്കെ ഞാൻ ഏട്ടനൊന്നും പ്രതീക്ഷിച്ചിട്ട് തന്നെയില്ല നാട്ടിലേക്ക് വരണമെന്നോ അങ്ങനെയൊന്നും ഒരു ആഗ്രഹം എനിക്ക് ഉണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് 90-നൊക്കെ വന്നാൽ മതി എന്നൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അല്ലാണ്ട് എനിക്ക് ആ നേരത്തെ ഏട്ടൻ കൂടെ വേണമെന്നൊന്നും എനിക്ക് ചിന്തിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ നമ്മുടെ പാരൻസ് എപ്പോഴും കൂടെ ഉണ്ടാവണമെന്ന് നമ്മൾ ആഗ്രഹിക്കും കേട്ടോ. അത് പെൺപിള്ളേർക്ക് അങ്ങനെ ഉണ്ടാവാൻ ചാൻസ് കൂടുതലാണെന്ന് എനിക്ക് തോന്നുന്നു. സഷിത മുകേഷ്, എനിക്ക് ചെക്കപ്പിന് പോവാൻ ഏറ്റവും പേടി അവിടെ പരിശോധനയ്ക്കാട്ടോ. ശരിക്കും ചേച്ചി പറഞ്ഞ പോലെ നല്ല പെയിനാണ്. എനിക്ക് ആദ്യത്തെ ഇതിലൊന്നും എനിക്ക് അങ്ങനെ ബുദ്ധിമുട്ട് അറിഞ്ഞില്ലായിരുന്നു കേട്ടോ. പക്ഷെ അവസാനമായപ്പോഴാണ് ആ ഒരു പെയിനും കാര്യങ്ങളൊക്കെ നമുക്ക് ശരിക്കും അറിയാൻ തുടങ്ങിയത്. അതൊക്കെ ഞാനത് വല്ലാണ്ട് എനിക്കൊരു ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്തിട്ടില്ല. പക്ഷെ അവസാനമായപ്പോൾ ശരിക്കും ഞാൻ സ്വർഗം കണ്ടിട്ടുണ്ട്. ഇർഫാന റിയാസ് ഹിയർ, ഈ പറഞ്ഞ പോലെ തന്നെയാണ് ഞാനും അനുഭവിച്ചത്. ഞാൻ പറയുന്ന പോലെ തന്നെയാണ് എനിക്ക് ഒരാൾ പോലെ ഇല്ലായിരുന്നു. അതായത് ഞാൻ പറയുന്ന പോലെയാണ് കേട്ടോ. ആർക്കും ആരും ഉണ്ടായിരിക്കില്ല, നമുക്ക് നമ്മൾ മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ എന്ന് ചില സാഹചര്യങ്ങൾ വരുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും. ഞാൻ എപ്പോഴും പറയാറുണ്ട്, എനിക്കിപ്പോൾ ഏട്ടന്റെ അടുത്ത് ഞാൻ പറയാറുണ്ട് കേട്ടോ, ഏട്ടന്റെ ഒരു കാലം കഴിയണ സമയമാകുമ്പോൾ, അതായത് ആ നേരത്തെ ഞാനുണ്ടെങ്കിൽ, ഞാനും പിള്ളേരും ഒക്കെ ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് വേറൊരു താങ്ങില്ല എന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. കാരണം ഞാൻ എന്റെ വീട്ടുകാരെ കണക്ക് കൂട്ടണില്ല, ഹസ്ബൻഡിന്റെ വീട്ടുകാരെ കണക്ക് കൂട്ടണില്ല. പറയാൻ പറ്റില്ല, ഭാവിയിൽ ചിലപ്പോൾ ഇവരൊക്കെ നമുക്ക് താങ്ങായിട്ട് സപ്പോർട്ടായിട്ടൊക്കെ ഉണ്ടാവുമായിരിക്കും. പക്ഷെ ഇപ്പോഴത്തെ ഒരു പോക്കിൽ നമുക്ക് ആരുമില്ല, നമ്മൾ നമ്മളിൽ മാത്രം ഒതുങ്ങി ജീവിക്കണം. അപ്പോൾ അവർക്കും വേണമെങ്കിൽ തിരിച്ചു പറയാം കേട്ടോ. അതായത് ഞാൻ അങ്ങോട്ടേക്കും ചെല്ലാറില്ല. അപ്പോൾ എനിക്ക് അങ്ങനെ ജീവിക്കാനാണ് എനിക്കിഷ്ടം. ഞാൻ ആരെയും ബുദ്ധിമുട്ടിപ്പിക്കുന്നില്ല, ആരെയും ശല്യപ്പെടുത്തുന്നില്ല എന്ന് വിചാരിച്ച് ജീവിക്കുന്ന ഒരാളാണ്. അതിപ്പോൾ എന്റെ സഹോദരന്മാരാണെങ്കിലും ഏട്ടന്റെ വീട്ടുകാരാണെങ്കിലും ആരെയും ഞാൻ ഡിപ്പെൻഡ് ചെയ്യാൻ നിൽക്കാറില്ല. പല കാര്യങ്ങളിലും നമ്മൾ ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരും, അത്രയും അത്യാവശ്യ സാഹചര്യങ്ങളിൽ മാത്രം. അതല്ലാതെ എന്റെ അമ്മയ്ക്കുണ്ടല്ലോ, ശനി ഞായറൊക്കെ ആകുമ്പോൾ, വെള്ളിയാഴ്ച ക്ലാസ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശനി ഞായറൊക്കെ ആകുമ്പോൾ എന്റെ വീട്ടിൽ, അതായത് മാമന്റെ വീട്ടിലേക്കൊക്കെ പോകും. ഞാൻ അങ്ങനെയൊന്നും പോവാത്ത ഒരാളാണ് കേട്ടോ. നമ്മൾ നമ്മുടെ വീട്ടിൽ ഒതുങ്ങി കൂടി നിൽക്കുക. അത് ഇപ്പം എന്റെ വീട്ടിലേക്ക് അച്ഛനുള്ള കാലത്തൊക്കെ ഞാൻ പോയിരുന്നു, ഞാൻ പറഞ്ഞില്ല, അച്ഛനുള്ള കാലത്ത് ഞാൻ പോയിരുന്നു. അച്ഛൻ പോയതിനു ശേഷം ഞാൻ അങ്ങനെ പോവാറില്ല. അതിപ്പോൾ ചേട്ടൻ നാട്ടിൽ വരുന്ന സമയത്താണെങ്കിലും ഞാൻ പോയി നിൽക്കാറൊന്നുമില്ല. അത് അവരൊരു ഫാമിലിയായിട്ട് ജീവിക്കണു. അവർ ആകെ ഒരു മാസത്തിനൊക്കെ ലീവിന് വരുന്നു, അതിന്റെ ഇടയിൽ നമ്മൾ കുത്തി തിരികെ പോവണ്ട എന്നൊക്കെയുള്ളൊരു ചിന്താഗതിയാണ് എനിക്ക്. പൊട്ട ചിന്താഗതി ആയിരിക്കാം. അതിപ്പോൾ ആരുടെ കാര്യത്തിലാണെങ്കിലും അനിയന്മാരുടെ കാര്യത്തിലാണെങ്കിലും ഇപ്പോൾ അവർ വീട് വെച്ച് താമസിക്കണു, നമ്മൾ വൈകുന്നേരം അങ്ങോട്ടേക്ക് കയറി ചെല്ലാറില്ല. അവരാണെങ്കിലും നാട്ടിലേക്ക് വരുന്ന സമയത്ത് മാത്രമാണ് അവരിങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ switch on the ignition to continue playback. എന്താണ് അവർ മെസ്സേജ് വന്നതുണ്ടോ കാറിൽ. അപ്പോൾ എനിക്ക് എന്തോ അങ്ങനെയൊക്കെയാണ്, നമ്മൾ അവരെ ബുദ്ധിമുട്ടിപ്പിക്കുകയാണോ അങ്ങനെയൊക്കെയുള്ളൊരു തോട്ടം കാര്യങ്ങളൊക്കെയാണ്. ശരിക്കും ഇത് ചിന്താഗതി തെറ്റായിരിക്കാം, ശരിയായിരിക്കാം, എനിക്കറിയില്ല. എന്നിരുന്നാലും എനിക്ക് എന്റെ വീട്ടിൽ നിൽക്കുന്നതാണ് എന്റെ സ്വർഗം. അല്ലെങ്കിൽ എനിക്ക് ഇഷ്ടം എന്ന് പറയുന്നത് എന്റെ വീട്ടിൽ, എന്റെ റൂമിൽ എനിക്ക് അങ്ങനെ ഇരിക്കുന്നതാണ് കേട്ടോ ഇഷ്ടം. അത് എനിക്കറിയില്ല. ഫൗസിയ ഡ്രീംസ്, ഉപ്പയും ഉമ്മയും ഇല്ലാത്ത ഞാനും ഇതേപോലെ ഒറ്റയ്ക്കാണ് ചെക്കപ്പിന് പോയിരുന്നത്. വേറെ ആരും ഉണ്ടായിരുന്നില്ല. രണ്ടാമത്തേതിനാണ് എനിക്കൊപ്പം വരാൻ ഒരാളെ കിട്ടിയത്, എന്റെ 7 വയസ്സുള്ള മോൻ. ഗർഭിണിയായിരിക്കുമ്പോൾ ഒരു സ്ത്രീ സർക്കാർ ഹോസ്പിറ്റലിൽ നമ്മുടെ കൂടെ വേണം. അതെനിക്കില്ല, എന്ത് ചെയ്യാൻ? ഒറ്റയ്ക്ക് പോകുമ്പോൾ തളർന്നു കിടന്നാണ് വരി തള്ളി നീക്കുന്നത്. ഛർദി വേറെ. ഡോക്ടറിന്റെ അടുത്ത് എത്തുമ്പോഴേക്കും BP കുറയും. ഒരാളുടെ സഹായമില്ലാത്ത അവസ്ഥ, അത് ഭയങ്കരമാണ്. അത് അനുഭവിച്ചവർക്ക് മനസ്സിലാവും. എന്റേത് ആദ്യത്തേത് സിസേറിയനാണ്, ആരും നോക്കാനുണ്ടായിരുന്നില്ല. എന്നെ ഒരുപാട് കഷ്ടപ്പെട്ട് എണീറ്റ് ഓരോ ജോലികൾ ചെയ്യും. റെസ്റ്റ് എന്തെന്ന് പോലും ഞാൻ അറിഞ്ഞിട്ടില്ല. ഇപ്പോൾ അമ്മൂട്ടീനെ പ്രഗ്നന്റ് ആയിരിക്കുമ്പോൾ ഞാൻ ഒറ്റയ്ക്ക് പോയി. പക്ഷെ പാവിനെ പ്രഗ്നന്റ് ആയിരിക്കുമ്പോൾ എനിക്ക് അമ്മൂട്ടിയായിരുന്നു കേട്ടോ കൂട്ടിന്. ഈ സെയിം ഫൗസിയെ പറഞ്ഞ അതേ സെയിം സിറ്റുവേഷനാണ്. എന്താ പറയുക, അതിന് പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ ഏട്ടൻ നാട്ടിലുണ്ട് കേട്ടോ. അതായത് ഏട്ടൻ 2 മാസമൊക്കെ ആ സമയത്ത് നാട്ടിലുണ്ട്. ഏട്ടനുള്ളപ്പോൾ ഏട്ടൻ്റെ കൂടെയാണ് ഞാൻ പോയിട്ടുണ്ടായിരുന്നത് ചെക്കപ്പിനൊക്കെ. മൂന്നാമത്തെ മാസമായപ്പോൾ ഏട്ടൻ്റെ അമ്മ കൂടെ വന്നു. അതോടുകൂടി ഞാൻ അമ്മയുടെ അടുത്ത് പറഞ്ഞു, ഇനി അമ്മ വരരുതെന്ന് പറഞ്ഞു കേട്ടോ. അത് അഹങ്കാരം കൊണ്ടൊന്നല്ല, നമ്മുടെ സിറ്റുവേഷൻ അങ്ങനെയായിരുന്നു. പിന്നെ എൻ്റെ കൂടെ വന്നിട്ടുള്ളത് മൊത്തം അമ്മൂട്ടിയാണ്. അമ്മൂട്ടിയും പായും തമ്മിൽ 3.5 വയസ്സിൻ്റെ വ്യത്യാസമാണ് കേട്ടോ. അപ്പോൾ അമ്മൂട്ടിക്ക് അന്ന് 2.5 വയസ്സല്ലേ. കാരണം ഞാൻ പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ അപ്പോൾ ആ ഒരു 2.5 വയസ്സുള്ള കുട്ടിയാണ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നത് ചെക്കപ്പിന് പോകാൻ വേണ്ടിയിട്ട്. വേറെ ആരും എൻ്റെ കൂടെ വന്നിട്ടില്ല, വേറെ ഞാൻ വിളിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ, എനിക്കങ്ങനെ ഒറ്റയ്ക്ക് കാര്യങ്ങൾ മുന്നോട്ട് നിൽക്കാനുള്ളൊരു പ്രാപ്തി എനിക്ക് ദൈവം അപ്പോഴേക്കും തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ആരും വിളിച്ചിട്ടില്ല. ഇപ്പോൾ ചേട്ടൻ്റെ വൈഫൊക്കെ അന്ന് നാട്ടിലുണ്ട്, പക്ഷെ അവരൊന്നും ഞാൻ വിളിച്ചിട്ടില്ല കേട്ടോ. എൻ്റെ ബ്രദറിൻ്റെ അച്ഛൻ ഇതുപോലെ അവരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ചിരുന്ന് വിളിക്കാൻ വീട്ടിൽ. അപ്പോൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പ്രസവമാണ് വരുന്നത്, ഡേറ്റ് ആവാറായപ്പോൾ നാട്ടിലുണ്ടാവണം കേട്ടോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ വിസ പുതുക്കാനൊക്കെ വന്നിട്ട് പിന്നെ കുറച്ച് നാളൊക്കെ നിന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്താണെന്ന് എനിക്കറിയില്ല, നമ്മുടെ പ്രസവത്തിൻ്റെ ഒരാഴ്ച മുന്നേ തന്നെ അവിടെ തിരിച്ചു പോയിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴും അവിടെ നമുക്കൊരാളെന്ന് പറഞ്ഞിട്ട് നിൽക്കാൻ വേണ്ടി മാത്രം ആരും ഉണ്ടായിരുന്നില്ല. നമ്മളതിനെക്കുറിച്ച് ആലോചിച്ചിട്ടില്ല, കാരണം നമ്മൾ ഓൾറെഡി ആളെ വെച്ചിട്ടുണ്ട്, ഹോസ്പിറ്റലിൽ നിൽക്കാൻ വേണ്ടി ഒരാളെ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരാൾ വേണം നമുക്ക് നിർബന്ധമില്ലല്ലോ. പായിനെ പ്രസവിച്ചിട്ട് അമ്മൂനെ പ്രസവിക്കുമ്പോൾ എനിക്ക് ഹോസ്പിറ്റലിൽ നിൽക്കാൻ എൻ്റെ അമ്മായി ഉണ്ടായിരുന്നു. ഒരു ദിവസം മേമ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ കുഞ്ഞേച്ചി ഉണ്ടായിരുന്നു, വല്യമ്മ, അങ്ങനെ ഉണ്ടായിരുന്നു. പക്ഷെ അമ്മൂട്ടീനെ പ്രസവിച്ചിട്ടിരിക്കുമ്പോൾ കേട്ടോ. പക്ഷെ പാവിനെ പ്രസവിച്ചിട്ട് ഹോസ്പിറ്റലിൽ നിൽക്കുന്നത് ഞാനും നോക്കാൻ വന്ന ചേച്ചി മാത്രമാണ്. ഏട്ടൻ രാത്രി വരും, പക്ഷെ അവിടെ നിൽക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഏട്ടൻ തിരിച്ചു പോവാറുണ്ട്. ഇടയ്ക്ക് എപ്പോഴും ഒരു ദിവസമൊക്കെ നിന്നിട്ടുണ്ടായിരുന്നു എന്ന് തോന്നുന്നു. പക്ഷെ ഞാനും എന്നെ നോക്കാൻ നിന്നിരുന്ന ചേച്ചിയും മാത്രമാണ്. ഞാൻ പാവിനെ പ്രസവിച്ച് ഇരിക്കുമ്പോൾ ആ സമയത്ത് ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നത് എന്നാ എൻ്റെ ഒരു ഓർമ്മ കേട്ടോ. വേറെ ആരും ഉണ്ടായിരുന്നില്ല, നമ്മുടെ റിലേറ്റീവ്സായിട്ട് അങ്ങനെ ആരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്ക് ദൈവം എവിടെയെങ്കിലുമൊക്കെ നമുക്കൊരു വഴി തരുന്നേ, നമ്മളങ്ങനെ തീർത്തും ഒറ്റപ്പെടുത്തിയിട്ടൊന്നും വിട്ടുകളയൊന്നുമില്ല. അപ്പം ഏട്ടൻ ഉണ്ടായിരുന്നു, ഏട്ടൻ നാട്ടിലുണ്ടായിട്ട് പോലും പായിനെ പ്രസവിച്ചിരിക്കുമ്പോൾ ഏട്ടൻ വരും, ഒരു അതിഥീനെ പോലെ വരും, തിരിച്ചു പോവും. അല്ലാണ്ട് ഫുൾ ടൈം ഹോസ്പിറ്റലിൽ നിൽക്കണമെന്നോ എനിക്കങ്ങനെ നിന്നില്ലെങ്കിലും പ്രശ്നമൊന്നും എനിക്കും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങൾ തമ്മിൽ ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങൾ പായിനെ പ്രഗ്നൻ്റ് ആയതിനു ശേഷം ഉണ്ടായിരുന്നു. ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഫാമിലി ഞങ്ങൾ എന്താ പറയുക, രണ്ടും രണ്ട് വക്കത്തായി എന്നുള്ള രീതിയിലൊക്കെ ആയിരുന്നു. പക്ഷെ അതിൻ്റെ ഭാഗമായിട്ടാണോ എന്താണെന്നൊന്നും എനിക്കറിയില്ല. എന്നാലും സ്വന്തം ഹസ്ബൻഡ് കൺസിഡർ ചെയ്യണില്ല എന്ന് വെച്ചാൽ പിന്നെ മറ്റുള്ള കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ. അപ്പം അതൊക്കെ കഴിഞ്ഞു പോയ കാര്യങ്ങളാണ്. നമ്മളതിൽ ഒരാളെയും കുറ്റപ്പെടുത്താനില്ല. സാഹചര്യങ്ങളാണ്, അവസ്ഥകളാണ്. അപ്പം അതിലൊന്നും നമുക്കൊന്നും ചെയ്യാനില്ല.
ഈ പറയുന്ന പോലെ BP കുറയണ കാര്യങ്ങളൊക്കെ എനിക്കും ഉണ്ടായിരുന്നു. ഞാനന്ന് ജോലിക്കൊക്കെ പോയിരുന്നതാണ് പായിനെ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത്. പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞിട്ടും പോയിരുന്നു. പക്ഷേ എനിക്ക് തലകറക്കമായിരുന്നു, BP കുറയും, ബസ്സിൽ കയറി പോകണം. അപ്പോൾ ബസ്സിലൊക്കെ കയറി പോകുമ്പോൾ തല ഇറങ്ങും. തല ഇറങ്ങുമ്പോൾ പിന്നെ നമുക്ക് ആ നേരത്തെ സീറ്റൊന്നും കിട്ടിയെന്നൊന്നും ഇരിക്കില്ല. നമ്മളവിടെ നിന്ന് കുറച്ച് ദൂരത്തേക്കാണ് പോയിരുന്നത്, കയ്പമംഗലത്തേക്കാണ് ഞാൻ ജോലിക്ക് പോയിരുന്നത്. അന്ന് എനിക്ക് തീരെ പറ്റുന്നുണ്ടായിരുന്നില്ല. എന്നിട്ടാണ് ഞാൻ പിന്നെ അവിടെ നിർത്തിയത് കേട്ടോ. അങ്ങനെ ജോലിയൊക്കെ നമ്മൾ അന്ന് ഉപേക്ഷിച്ചതാണ്. പിന്നെ നമുക്ക് ജോലിക്ക് പോകാനേ പറ്റിയിട്ടില്ല. കുറേ മെസ്സേജസ് ഇങ്ങനെ കിടക്കുന്നുണ്ട് കേട്ടോ. ഞാനങ്ങനെ എല്ലാതും എടുത്ത് വായിക്കണമൊന്നുമില്ല, കുറച്ച് ഉള്ളതൊക്കെ വായിക്കണുള്ളൂ. ജോസ്ന ജോജി, ഞാൻ എൻ്റെ രണ്ടാമത്തെ മോളെ പ്രഗ്നൻ്റ് ആണെന്ന് അറിയാതെ പുല്ല് കെട്ടുകൊണ്ട് വന്നു. അന്ന് തന്നെയാണ് അറിയുന്നത് പ്രഗ്നൻ്റ് ആണെന്ന്. ദൈവം ഒരു കുഴപ്പമില്ലാതെ കാത്തു. പുല്ലുകെട്ട് കൊണ്ട് വീണു എന്നാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. അത് ദൈവത്തിൻ്റെ കാരുണ്യം. ഞാനിതുപോലെ അമ്മൂട്ടീനെ പ്രഗ്നൻ്റ് ആണെന്ന് അറിയില്ലായിരുന്നു. അമ്മൂട്ടീനെ പ്രഗ്നൻ്റ് ആണെന്ന് അറിയാതെയാണ് തൃശ്ശൂർ ടൗണിലൊന്ന് കെട്ടിമറിഞ്ഞ് വീണായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇതിന് മുന്നേ. അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോഴാണ് ഞാൻ അമ്മൂട്ടീനെ പ്രഗ്നൻ്റ് ആണെന്ന് അറിയുന്നത് തന്നെ. ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ട്, എപ്പോഴും ഇങ്ങനെ മനസ്സിൽ വിചാരിക്കും ഞാൻ അന്ന് വീണതിൻ്റെ ഭാഗമായിട്ടാണ് അമ്മൂട്ടിയുടെ ചുണ്ട് മുറിഞ്ഞത്. അതുകൊണ്ടൊന്നല്ല കേട്ടാ, ഫോളിക് ആസിഡിൻ്റെ കുറവ് കൊണ്ടാണ് എന്ന് പറഞ്ഞ് കേൾക്കുന്നു. എനിക്കറിയില്ല, പൂർണ്ണമായിട്ടും എനിക്കറിയില്ല. അങ്ങനെ പറഞ്ഞ് കേൾക്കുന്നുണ്ട് ഫോളിക് ആസിഡിൻ്റെ കുറവ് വരുമ്പോഴാണ് ഈ മുറിച്ചുണ്ടും കാര്യങ്ങളൊക്കെ വരാറ്. ഇർഫാന റിയാസ് ഹിയർ ഒന്നും കൂടെ കമൻ്റ് അടിച്ചിട്ടുണ്ട് കേട്ടോ. എൻ്റെ മോൾക്ക് മുച്ചുണ്ടാണ്, എനിക്കറിയില്ലായിരുന്നു ഫോളിക് ആസിഡ് കഴിക്കണമെന്ന്. എന്നെ നോക്കിയ ഡോക്ടർ പോലും പറഞ്ഞില്ലേ രണ്ടാമത്തെ കുട്ടിക്ക് ഫോളിക് ആസിഡ് കഴിച്ചു. ഞാൻ രണ്ടാമത്തെ കുട്ടിക്ക് ഫോളിക് ആസിഡ് ഒന്നും കഴിച്ചിട്ട് തന്നെയില്ല കേട്ടോ. മൂത്ത കുട്ടിക്കാണ് ഫോളിക് ആസിഡ് കഴിച്ചിട്ടുള്ളതെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ പറഞ്ഞില്ല, അമ്മൂട്ടീനെ നമ്മൾ ഡോക്ടറെ കാണിച്ചതിന് ശേഷമാണ് അമ്മൂട്ടീനെ പ്രഗ്നൻ്റ് ആയിട്ടുള്ളത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഡോക്ടർ ഒരു മാസത്തെ മരുന്നാണ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോഴേക്കും പ്രഗ്നൻ്റ് ആയി. അപ്പോൾ ആ ഒരു മാസം നമ്മൾ ഫോളിക് ആസിഡിൻ്റെ മരുന്ന് കഴിച്ചിട്ടുണ്ടായിരിക്കണം. പക്ഷേ രണ്ടാമത്തെ ആൾക്ക് ഒന്നും ചെയ്തിട്ടില്ല, നമ്മൾ പ്ലാൻ പോലും ചെയ്യാതെ ഉണ്ടായിട്ടുള്ള ഒരാളാണ് കേട്ടോ പായു. ആവണി, താൻ പറഞ്ഞല്ലോ കൂടെ വന്ന് നിൽക്കേണ്ട ആൾ വന്നില്ല എന്ന്. എൻ്റെ അമ്മ ഇതേപോലെ പോയി നിന്നിരുന്നു. എൻ്റെ അമ്മയ്ക്ക് വയ്യാതായപ്പോൾ അവൾ തിരിഞ്ഞു നോക്കിയില്ല. അവൾക്ക് 3 അനിയത്തിമാരാണ്. അവരുടെയും ഡെലിവറി ടൈമിൽ ഞാൻ എൻ്റെ അമ്മയെ അവിടേക്ക് വിട്ടില്ല. അതിനുശേഷം വേറെ ഒരുത്തിയുടെ ഡെലിവറി ടൈമിൽ എൻ്റെ അമ്മ പോയി നിന്ന് അവളിപ്പോൾ വിളിക്കാറില്ല. രണ്ടനുഭവങ്ങൾ. എൻ്റെ മോൾക്കും അതേ സർജറി ഉണ്ടായിരുന്നു. മോളെ പോലെയാണ്. ഇപ്പോൾ ആൾ മിടുക്കിയാണ്. അതേ അവസ്ഥ ഞാനും നേരിട്ടിട്ടുണ്ട്. ഇർഫാന റിയാസിയർ. നമ്മളീ എന്താ പറയുക, മുറിച്ചുണ്ടിൻ്റെ ഒക്കെ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നത് ജൂബിലി മിഷനിലാണ് കേട്ടോ കാണിച്ചിട്ടുണ്ടായിരുന്നത്. അമ്മൂട്ടീനെ ഞാൻ സർജറിക്ക് കൊണ്ടുപോകുമ്പോൾ അച്ഛനും ഞാനും കൂടിയിട്ടാണ് ഫസ്റ്റ് അമ്മൂട്ടീനെ കൊണ്ടുപോകുന്നത്. നമ്മൾ ഡിസ്ചാർജായി വന്ന് ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജായി വന്ന് ഏകദേശം ഒരു 10-15 ദിവസം കഴിഞ്ഞപ്പോൾ നമ്മൾ തൃശ്ശൂർ ജൂബിലിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. എന്നാ ഓപ്പറേഷൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു കത്ത് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ അജയൻ ഡോക്ടർ. അപ്പോൾ അതൊക്കെ കൊണ്ടുപോയി കാണിച്ചു. പക്ഷെ അത് കൊണ്ടുപോയി കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പോയപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി, നമ്മുടെ കുട്ടിക്കൊന്നും ഒരസുഖവും ഇല്ല എന്നുള്ള കാര്യം. അവിടെ വന്നിരിക്കുന്ന ഓരോ കുട്ടികളുടെ അവസ്ഥയുണ്ടല്ലോ, അത് കാണുമ്പോൾ നമ്മൾക്ക് എത്ര ഭാഗ്യം ചെയ്തിട്ടുള്ളവരെ നമുക്ക് ദൈവം എത്ര തന്നിട്ടുള്ളൂ എന്ന് വിചാരിക്കും കേട്ടോ. എൻ്റെ അടുത്തൊരു കുട്ടി നിൽക്കുന്നുണ്ടായിരുന്നു, അതായത് ഒരു മോനായിരുന്നു കേട്ടോ അത്. ആ കുട്ടിയുടെ ഇവിടെ മുറിഞ്ഞിട്ടുണ്ട്, ഇവിടെ മുറിഞ്ഞിട്ടുണ്ട്, മൂക്കിൻ്റെ ഈ ഒരു ഭാഗം മുറിഞ്ഞിട്ടുണ്ട്. പിന്നെ പോരാത്തതിന് ആ കുട്ടിക്ക്, അതായത് ഇതൊക്കെ മുറിഞ്ഞെടുക്കുമ്പോൾ ഈ ഭാഗമൊക്കെ ഇങ്ങനെ ഓപ്പണായിട്ട് അതിൻ്റെ വായിൽ പല്ലും കൂടിയുണ്ട്. ജനിച്ചു വീണ കുട്ടിയാണ് കേട്ടോ. ഒരു വലിയൊരു പല്ലിങ്ങനെ വന്ന് നിൽക്കണു. അതൊക്കെ കാണുമ്പോൾ എത്ര ഓപ്പറേഷൻ വേണ്ടി വരും ആ കുട്ടിക്ക്, അതിൻ്റെ ഉള്ളിലേക്കൊക്കെ ഉണ്ട്. അപ്പോൾ എത്ര എത്ര ഓപ്പറേഷൻ അവർക്ക് ചെയ്യണമെന്നറിയോ? അമ്മൂട്ടിക്കൊക്കെ ഒന്നിൽ നിന്നു. ഞാനത് കണ്ടപ്പോൾ ഞാൻ ഒരു വട്ടം നോക്കിയുള്ളൂ ആ കുട്ടീനെ, പിന്നെ ഞാൻ ആ ഭാഗത്തേക്ക് നോക്കിയിട്ട് തന്നെ ഇല്ല കേട്ടോ. കാരണം എനിക്കത് സഹിക്കാൻ പറ്റാത്തൊരു കാര്യമായിരുന്നു. അവിടെ വാർഡിൽ കിടക്കുമ്പോൾ അതേപോലെ എത്ര പിള്ളേർ എൻ്റെ അടുത്ത് ഇതുപോലെ ഒരു സ്ത്രീ വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവർക്ക് 3 കുട്ടികളാണ്. ആദ്യത്തെ കുട്ടിക്ക് മുറിച്ചുണ്ടുണ്ടായിരുന്നു, രണ്ടാമത്തെ കുട്ടിക്ക് മുറിച്ചുണ്ട്, രണ്ടാമത്തെ കുട്ടിക്ക് മുറിച്ചുണ്ടില്ല. അപ്പോൾ അവർ വിചാരിച്ചു ഇനിയിപ്പോൾ ഉണ്ടാവില്ലായിരിക്കും എന്ന് വിചാരിച്ചിട്ട് മൂന്നാമത്തെ കുട്ടി ഉണ്ടായി. മൂന്നാമത്തെ കുട്ടിക്കും സെയിം സാധനം ഉണ്ട്. പക്ഷേ ആദ്യത്തെ കുട്ടിക്ക് അമ്മൂട്ടിയെ പോലെ ഉണ്ടായിരുന്നുള്ളൂ, മൂന്നാമത്തെ കുട്ടിക്ക് രണ്ട് ഭാഗത്തും ഉണ്ടായിരുന്നു കേട്ടോ. എന്തൊക്കെ കാര്യങ്ങളല്ലേ. റെച്ചൂസ് വ്ളോഗ് രശ്മിയാണ് കേട്ടോ. കാത്തിരിക്കുകയായിരുന്നു ഈ സ്റ്റോറി. കൂടെ വരാൻ ആരുമില്ലെന്ന് കേട്ടപ്പോൾ എന്തോ ഒരു സങ്കടം. എപ്പോഴാണ് ഞാൻ വന്നിരുന്നു മോളെ. അങ്ങനെ കുറച്ച് സ്നേഹങ്ങളുണ്ട് നമുക്കിപ്പോൾ. എന്താ പറയുക, അന്നൊന്നും കൂടെ ഇല്ലാത്ത ആൾക്കാർ ഇപ്പോൾ കുറേ പേര് എൻ്റെ അടുത്ത് എപ്പോഴും പറയാറുണ്ട് കേട്ടോ. എൻ്റെ അടുത്ത് ഇന്നാളും കൂടെ ആരോ പറഞ്ഞു, നിനക്ക് നിൻ്റെ ഫ്രണ്ട്സ് അല്ലേ ഉള്ളൂ. ചേട്ടനാണോ ചേട്ടനാണോ പറഞ്ഞത്? ചേട്ടനും അമ്മയും ഞാനും കൂടെ സംസാരിക്കുമ്പോഴാണ് ആ ഒരു ടോപ്പിക് വന്നത്. അമ്മയാണ് പറഞ്ഞത്, നിനക്ക് നിൻ്റെ ഫ്രണ്ട്സിനെ വിളിക്കാനല്ലേ സമയമുള്ളൂ എന്ന്. ഞാൻ സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പോൾ എൻ്റെ കൂടെയുള്ളത് ഞാൻ ഡെയിലി സംസാരിക്കുന്നുണ്ടെങ്കിൽ അതെൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് മാത്രമായിരിക്കും. എൻ്റെ റിലേറ്റീവ്സൊന്നും എന്നെ വിളിക്കാറ് തന്നെ ഇല്ല. കുറേ വർഷങ്ങളായിട്ടുണ്ടാവും ഞാനവരെ വിളിച്ചിട്ടോ സംസാരിച്ചിട്ടോ. നമ്മളിങ്ങോട്ടും വിളിക്കാറില്ല, നമ്മളങ്ങോട്ടും വിളിക്കാറില്ല. അപ്പം അതിലൊരു കുറ്റം പറയേണ്ട ആവശ്യമില്ലാണെങ്കിൽ എനിക്ക് അങ്ങോട്ടേക്ക് വിളിക്കാറില്ല, ഞാൻ വിളിക്കാറില്ല. ഈ പറഞ്ഞ പോലെ പലരെയും ഞാൻ കാണുന്നത് റോഡ് സൈഡിൽ വെച്ചിട്ടായിരിക്കും, വല്ല അമ്പലത്തിൽ വെച്ചിട്ടായിരിക്കും, അല്ലെങ്കിൽ വല്ല കല്യാണത്തിന്, വല്ല മരണത്തിന്, അങ്ങനെയൊക്കെ പോകുമ്പോഴായിരിക്കും കാണുന്നുണ്ടായിരിക്കുക. നിങ്ങളിൽ പലരും അങ്ങനെ തന്നെയായിരിക്കില്ലേ? ചെറുപ്പത്തിൽ നമ്മൾ ഒരുമിച്ച് ജീവിച്ച് വളർന്നു വന്നിരുന്ന ആൾക്കാർ, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചേർത്ത് നിർത്തേണ്ട ആൾക്കാരൊക്കെ നമ്മുടെ പല സാഹചര്യങ്ങളുണ്ട്. നമുക്ക് ഫിനാൻഷ്യലി ആണെങ്കിലും കുറേ പ്രോബ്ലംസ് ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ സാഹചര്യങ്ങൾ കൊണ്ട് കുറേ അകന്നു പോയ ബന്ധങ്ങളുണ്ടായിരിക്കും, പലരുടെയും കയ്യിലിരിപ്പ് കൊണ്ട് അകന്നു പോയ ബന്ധങ്ങളുണ്ടായിരിക്കും.
എല്ലാവരുടെ വീട്ടിലും സ്മൂത്തായിട്ടാണ് കാര്യങ്ങൾ നീങ്ങിപ്പോണതെന്നൊന്നും ഞാൻ പറയുന്നില്ല. എല്ലാവരുടെ വീട്ടിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കും. പക്ഷെ നമ്മൾ ഓരോ കയ്യകലത്തിൽ നിന്നിട്ടുണ്ടെന്ന് വെച്ചാൽ ഈ ബന്ധങ്ങളൊക്കെ എന്നും നമ്മുടെ കൂടെ ഉണ്ടായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മൾ വല്ലാണ്ട് ചേർത്ത് നിർത്തുമ്പോഴാണ് ഈ പ്രശ്നങ്ങളൊക്കെ വരുന്നത്. നമുക്ക് ചെറിയൊരു വാക്ക് പറയുമ്പോഴേക്കും നമുക്കത് ഭയങ്കര ഹേർട്ടാവും. കാരണം നമ്മൾ അങ്ങനെ കൊണ്ട് നടന്നിട്ട് നമ്മളൊന്നും വിചാരിക്കണുണ്ടായിരിക്കില്ല. നമ്മൾ നമ്മുടെ വീട്ടിൽ എന്ത് കാര്യങ്ങൾ ചെയ്യണോ അതേപോലെ തന്നെ സെയിം ആയിരിക്കും അവർക്കുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ടായിരിക്കുക. എന്നിട്ടും നമ്മൾ ചിലപ്പോൾ പഴി കേൾക്കേണ്ടി വരും, ചിലപ്പോൾ നമ്മൾ അകറ്റി നിർത്തുന്നുണ്ടായിരിക്കും. അങ്ങനെയൊക്കെ കേൾക്കേണ്ടി വരുമ്പോൾ നമുക്കത് വല്ലാണ്ട് അങ്ങോട്ട് പൊള്ളും. അപ്പം ഞാൻ ആ ഒരു കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചു. ഞാൻ ഒരു സ്ഥലത്തേക്കും പോവാറില്ല, ഒരാളെയും ബുദ്ധിമുട്ടിപ്പിക്കാൻ നിൽക്കാറില്ല. റോട്ടിൽ വെച്ച് കണ്ടാൽ സംസാരിക്കുക, അല്ലെങ്കിൽ ആവശ്യമുണ്ടെങ്കിൽ വിളിച്ച് സംസാരിക്കുക. ഞാൻ അങ്ങനെയൊക്കെ ചെയ്യാറുള്ളൂ കേട്ടോ. ഞാൻ എൻ്റെ മക്കൾ, എൻ്റെ ഹസ്ബൻഡ്, അമ്മയുടെ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ട്. അതൊക്കെ മതി, അങ്ങനെ മതി എന്ന് ഞാൻ വിചാരിക്കുന്നുള്ളൂ. നാളെ ഞാൻ മരിച്ചിട്ട് എന്താ കിടക്കുമ്പോൾ കൊള്ളി പിടിക്കാനിപ്പോൾ എൻ്റെ ആങ്ങളമാരുണ്ടായിരിക്കും. എനിക്ക് എപ്പോഴും ഞാൻ പറയുന്ന ഒരു കാര്യമാണ്, എനിക്ക് ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എനിക്ക് കർമ്മം ചെയ്യേണ്ടത് അല്ലെങ്കിൽ എനിക്ക് തലയ്ക്കൽ കൊള്ളി വെക്കേണ്ടത് എൻ്റെ അമ്മൂട്ടിയാണ്. അതൊരു എന്താ പറയുക, ആരെയും മോശമാക്കിയിട്ട് കൊണ്ട് പറഞ്ഞൊന്നല്ല, അതെൻ്റെ ഒരു ആഗ്രഹമാണ്. നമ്മൾ എപ്പോഴും ഞാൻ ഇതിന് മുന്നേ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, എനിക്കതാണ് ഇഷ്ടം. എനിക്ക് വേറൊരാൾ ചെയ്യുന്നത് എനിക്ക് ഇഷ്ടമല്ല. എനിക്കത് അക്സെപ്റ്റ് ചെയ്യാനേ പറ്റാത്തൊരു കാര്യമാണ്. എനിക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു തരേണ്ടത് എൻ്റെ അമ്മൂട്ടിയാണെന്ന് ഞാൻ എപ്പോഴും ഏട്ടൻ്റെ അടുത്ത് പറയുന്നൊരു കാര്യമാണ് കേട്ടോ. എനിക്ക് അതെന്താണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, പക്ഷെ എനിക്കതാണ് ഇഷ്ടം. എനിക്കത് മാത്രമേ വേണ്ടുള്ളൂ എന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. ഞാൻ പറയുന്നതിൽ കുറേ തെറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും കേട്ടോ. ഞാനൊരു സാധാരണ സ്ത്രീയാണ്, എനിക്ക് ഇങ്ങനെയൊക്കെ ചിന്തിക്കാനേ സാധിക്കുള്ളൂ. ഇതിനും കൂടുതൽ ഭയങ്കര ബോൾഡായിട്ട് ചിന്തിക്കാനോ അല്ലെങ്കിൽ ഭയങ്കര ഭയങ്കര വലിയ സംഭവമായിട്ട് ചിന്തിക്കാനൊന്നും എനിക്കറിയില്ല. എൻ്റെ അനുഭവങ്ങളാണ് എന്നെ കൊണ്ട് ഇങ്ങനെ ചിന്തിപ്പിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ ഞാൻ കടന്നുപോയ സാഹചര്യങ്ങളാണ്. ഇതിലും കൂടുതൽ എനിക്കൊന്നും ചിന്തിക്കാൻ അറിയില്ല. ഇനിയിപ്പോൾ നാളെ ചിലപ്പോൾ ഈ സാഹചര്യങ്ങളൊക്കെ മാറി എൻ്റെ ചിന്താഗതിയിൽ മാറ്റങ്ങളും വ്യത്യാസങ്ങളൊക്കെ വരുമായിരിക്കും. അപ്പം നമുക്ക് അപ്പോഴത്തെ കാര്യം നമുക്ക് അപ്പം ആലോചിക്കാം. ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ ഇങ്ങനെ പോകാനാണ് എനിക്കിഷ്ടം. ഭദ്ര ഭദ്ര കഷ്ടം, റീച്ച് കിട്ടാൻ വേണ്ടി എന്തൊക്കെയാ കാണിക്കുന്നത്. സ്വന്തം അച്ഛനും അമ്മയും കുറ്റം പറഞ്ഞ് മെഴുകുന്ന മകൾ. അമ്മയ്ക്ക് വയ്യ, കുടുംബം നോക്കുന്നത് അച്ഛൻ. നീ ഒളിച്ചോടി കെട്ടിയതല്ലേ, എന്നിട്ട് അവർക്ക് കുറ്റം. ലോകത്തിൽ ആദ്യമായി പ്രസവിച്ച ധീരവനിത. ഞാൻ ആദ്യമായിട്ട് പ്രസവിച്ച ധീരവനിത എന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഇപ്പോൾ ഭദ്ര കല്യാണം കഴിച്ചിട്ട് ഭദ്ര പ്രസവിച്ചിട്ടുണ്ടെങ്കിൽ ഭദ്രയുടെ വീട്ടുകാർ ഒരു പക്ഷെ കൂടെ ഉണ്ടെന്ന് വെച്ചാൽ ഭദ്രയ്ക്ക് ഇതൊന്നും മനസ്സിലാവാൻ ചാൻസ് ഇല്ല. ഭദ്രയ്ക്ക് എന്താ പറയുക, എല്ലാ സപ്പോർട്ടുകളും തന്നിട്ട് ഭർത്താവ് കൂടി ഉണ്ടെങ്കിൽ ഭദ്രയ്ക്ക് ഇത് മനസ്സിലാവാൻ ചാൻസ് ഇല്ല. ഒന്നും മനസ്സിലാവാൻ ചാൻസ് ഇല്ല കേട്ടോ. പക്ഷെ ഇപ്പം ഈ കമൻറ്റ് ബോക്സിൽ കിടക്കുന്ന 10-90 കമൻറ്റ്സ് ഉണ്ട്. നമ്മുടെ സെക്കൻഡ് പാർട്ടിലും ഇതേപോലെ കിടക്കുന്നുണ്ട് അത്യാവശ്യത്തിന്. അപ്പോൾ ഇവരൊക്കെ പറഞ്ഞിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. എല്ലാവരും സിറ്റുവേഷൻ ഒരുപോലെ ആയിരിക്കില്ല കുട്ടി. എല്ലാവരും പല രീതിയിലാണ് പല സാഹചര്യങ്ങളിൽ കൂടിയാണ് കടന്നു പോകുന്നത്. എൻ്റെ അനിയൻ്റെ വൈഫൊക്കെ അത്യാവശ്യത്തിന് അനുഭവിച്ചു കഴിഞ്ഞതാണ് അവളൊക്കെ.
അതൊന്നും നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ല. പല സ്ഥലങ്ങളിൽ നമുക്ക് ഓപ്പണായിട്ട് പറയാൻ പറ്റില്ല. കാരണം നമ്മൾ ആരെയും കുറ്റപ്പെടുത്തിക്കൊണ്ട് നമുക്കൊന്നും നേടാനൊന്നുമില്ല. കുറ്റപ്പെടുത്തുന്നതല്ല, ചില കാര്യങ്ങൾ നമ്മൾ ഓപ്പണായിട്ട് പറയുന്നെ വേണം. ചില കാര്യങ്ങൾ നമുക്ക് ഓപ്പണായിട്ട് പറയാൻ പറ്റാത്തതുണ്ട്. ഞാൻ എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ അടുത്ത് വന്ന് പറഞ്ഞിട്ടൊന്നുമില്ല. എന്നെക്കൊണ്ടാവുന്ന കാര്യങ്ങൾ ഞാൻ ആരുടെയും പേര് മെൻഷൻ ചെയ്യാതെ പറയേണ്ട ചില കാര്യങ്ങൾ മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഇപ്പോൾ അവർ വീഡിയോ കാണാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ മരിച്ചു പോയവരെ കുറ്റം പറയുന്നതോ അങ്ങനെയൊന്നുമല്ല. ഇപ്പം എനിക്ക് കുറച്ച് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് പറയുന്നതും അല്ല. റീച്ച് കിട്ടാനൊക്കെ വേറെ എത്രയോ വഴികളുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ അങ്ങനെയല്ല കേട്ടോ. കടന്നു വന്ന സാഹചര്യങ്ങൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോകുമ്പോൾ പറഞ്ഞു പോണതാണ്. ഇപ്പോൾ പോലും എനിക്ക് ഭദ്രയുടെ അടുത്ത് വേറെ രീതിയിൽ റിയാക്ട് ചെയ്യാൻ സാധിക്കും. പക്ഷെ ഞാനത് ചെയ്യാത്തതെന്തുകൊണ്ടാണെന്നറിയോ? ഭദ്രയ്ക്ക് ഒന്നും അറിയില്ല, അതുകൊണ്ടാണ് കേട്ടോ. ഇതിൻ്റെ അടിയിൽ കുറച്ച് കമൻസ് വന്നിട്ടുണ്ട് കേട്ടോ, അത് വായിക്കാം. മെഴുകും, അച്ഛനായാലും അമ്മയായാലും ആരായാലും തൊലി സ്വഭാവമാണെങ്കിൽ പറയും. പൊന്നു തള്ളേ, നാലാം നൂറ്റാണ്ടിലേക്ക് കാളവണ്ടി പിടിച്ച് 25-ലേക്ക് കയറുക. ഞാൻ അങ്ങനെയൊന്നും പറയുന്നില്ല കേട്ടോ. കാരണം അമ്മയാണെങ്കിലും അച്ഛനാണെങ്കിലും ഞാനാണെങ്കിലും ഭർത്താവാണെങ്കിലും കുട്ടികളാണെങ്കിലും ആര് തെറ്റ് ചെയ്താലും തെറ്റ് തെറ്റ് തന്നെയാണ് അല്ലേ. നമ്മളെ സപ്പോർട്ട് ചെയ്യേണ്ട ഒരു സമയത്ത് സപ്പോർട്ട് ചെയ്യുന്നെ വേണം. കാര്യം നമുക്ക് വേണ്ടിയിട്ടാണ് അവർ കഷ്ടപ്പെടുന്നത്, അവർ നമുക്ക് വേണ്ടിയിട്ടാണ് ജോലി ചെയ്യുന്നത്, എല്ലാ കാര്യങ്ങളും അവർ നമുക്ക് വേണ്ടി ചെയ്യുന്ന ആൾക്കാരാണ്. അതൊക്കെ നമുക്ക് മനസ്സിലായതുകൊണ്ട് തന്നെയാണ് ഞാൻ അങ്ങനെയും പറയുന്നത്. എൻ്റെ സാഹചര്യങ്ങൾ, എൻ്റെ വീട്ടിലെ സാഹചര്യങ്ങൾ ഇതാണെന്നുള്ള കാര്യം ഞാൻ ഓപ്പണായിട്ട് പറയുന്നത് അതുകൊണ്ടാണ്. പക്ഷേ ഈ സാഹചര്യങ്ങൾക്കിടയിൽ കൂടിയിട്ടും നമുക്ക് കുറച്ച് സമയം കണ്ടെത്താം എന്നാണ് ഞാൻ പറഞ്ഞത്. അതൊരിക്കലും അവരെ കുറ്റപ്പെടുത്തുന്നതല്ല. ഇപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് ചിലപ്പോൾ എല്ലാ അമ്മമാരും ഇതുപോലെ മക്കളുടെ അടുത്ത് ഇങ്ങനെ ഒരു എന്താ പറയുക, ഒരു ഗ്യാപ്പൊക്കെ ഇട്ട് നിൽക്കണുണ്ടെന്ന് വെച്ചാൽ അയ്യോ എൻ്റെ മോൾക്ക് ആ ഒരു സിറ്റുവേഷനിൽ ഞാൻ വേണമല്ലോ എന്ന് തോന്നുകയാണെങ്കിൽ അത് വളരെ ഒരു വലിയ കാര്യമാണ്. അത് ഞാൻ പറയുന്നത് എന്താ കാരണം എന്ന് വെച്ചാൽ, എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഇതുപോലെ നാളൊരു കുട്ടി മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി ഞാൻ ഡ്രൈവിങ് പഠിച്ചു എന്ന് പറഞ്ഞിട്ട്. ഞാൻ ഭയങ്കര പ്രൗഡാണ് കേട്ടോ ഒരു കാര്യത്തിൽ. ആ മെസ്സേജ് അയച്ച് രണ്ടാം ദിവസം വേറൊരു കുട്ടി എനിക്ക് മെസ്സേജ് അയച്ചു, ചേച്ചി എങ്ങനെയാണ് ഡ്രൈവിങ് എങ്ങനെ പഠിച്ചത്, എനിക്ക് പഠിക്കുന്നത് ഭയങ്കര ആഗ്രഹമുണ്ട്, ചേച്ചിയുടെ പോലെ രണ്ട് മക്കൾ തന്നെയാണ് എനിക്കുള്ളത്, രണ്ട് പെൺമക്കളാണുള്ളത്. ഈ പറയുന്ന രണ്ടാൾക്കും രണ്ട് പെൺമക്കളാണ്, ഭർത്താവ് ഗൾഫിലാണ്. ആദ്യത്തെ ആള് നമ്മുടെ വീഡിയോ കണ്ട് നമ്മൾ സംസാരിക്കുന്നത് ഇഷ്ടമാവുന്ന ആൾക്കാരുണ്ട്, അതിനെ വാല്യൂ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ആ കുട്ടി ഇങ്ങനെ മെസ്സേജ് അയച്ചപ്പോൾ ഞാനത് ജനറലിലേക്ക് എടുത്തിട്ടുണ്ട് ആ മെസ്സേജ്, കാരണം എനിക്കത് ഭയങ്കരമായിട്ട് സന്തോഷമായിട്ടുള്ള മെസ്സേജാണ്. അപ്പോൾ ആ കുട്ടീൻ്റെ അടുത്ത് പറഞ്ഞു, ചേച്ചിയുടെ വീഡിയോ കണ്ടതിൻ്റെ ബേസിൽ മാത്രമാണ്, ചേച്ചി പറയുന്ന കാര്യങ്ങൾ കേട്ടതിൻ്റെ ബേസിൽ മാത്രമാണ് ഞാൻ പോയി ഡ്രൈവിങ് പഠിച്ചല്ലെങ്കിൽ ഞാൻ പഠിക്കില്ലായിരുന്നു എന്നുള്ള കാര്യം. അപ്പോൾ എനിക്ക് അത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. ഭദ്രയ്ക്ക് അത് മനസ്സിലായിക്കൊള്ളുന്നില്ല, ഭദ്രയുടെ സാഹചര്യം അതല്ലായിരിക്കും. ഓക്കെ, കുറേ പേരുണ്ട് കേട്ടോ അങ്ങനെ.
ഞാൻ ഇതിനും മോശമായിട്ട് സംസാരിക്കാറുണ്ട്. പിന്നെ സംസാരിക്കാത്തത് എന്താ വെച്ചാൽ വേണ്ട വെച്ചിട്ടാ, നല്ല മൂഡില്ല എനിക്കിന്ന്. അതുമില്ല, ഒന്ന് വിളിച്ചു പോലും തിരക്കാത്ത പാരൻസ് ഉണ്ട് സത്യം. ചൈൽഡിഷ് ബിഹേവിയർ ഉള്ളവർ, വളർത്തിയതും പഠിപ്പിച്ചതും ഒക്കെ കണക്ക് പറഞ്ഞ് ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പോലും ചോദിക്കാത്ത ആൾക്കാരുണ്ട്. അങ്ങോട്ട് വിളിച്ചാൽ ഒരു മൈൻഡും ഇല്ല. പലരുടെയും സിറ്റുവേഷൻ അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഭദ്രയെ പോലുള്ള ആൾക്കാർ ഇതൊന്നും ശ്രദ്ധിക്കാത്ത ആൾക്കാരുണ്ടായിരിക്കും. അപ്പം അതിൽ കാര്യമില്ല കേട്ടോ. ഓക്കെ, ഞാനങ്ങനെ വല്ലാണ്ട് വലിച്ചു നീട്ടുന്നില്ല. അതിൽ ഇനിയും കുറേ കമൻറ്റ്സ് ഒക്കെ എടുക്കണുണ്ട്. ഇപ്പം തന്നെ നമ്മുടെ വീഡിയോ അരമണിക്കൂറായിട്ടുണ്ട്. ഇനി ഇതിലും കുറേ ചൊറിഞ്ഞു കുത്തിയിട്ടൊക്കെ ആൾക്കാർ വരും. അപ്പോൾ ഞാനിപ്പോൾ എന്താ പറയുക, ഞാൻ എന്ത് പറയണ്ടെങ്കിലും ഇപ്പം നിങ്ങളുടെ അടുത്ത് വന്നിട്ട് ഇപ്പം നമ്മൾ സാധാരണ ഒരു വീഡിയോ ഇടുമ്പോൾ അതിൽ ഞാൻ പല കാര്യങ്ങളും പറയാറുണ്ട്. ഒരു ഡെയിലി വ്ളോഗ് ഇടുകയാണെങ്കിലും ഞാൻ നിങ്ങളുടെ അടുത്ത് പല കാര്യങ്ങളും പറയാറുണ്ട്. ഞാൻ എപ്പോഴും സംസാരിക്കുന്നത് എനിക്ക് വന്ന അനുഭവങ്ങൾ മാത്രമാണ്. എൻ്റെ കയ്യിൽ ഇഷ്ടംപോലെ തെറ്റുകൾ ഉണ്ടായിട്ടുണ്ട്. ഞാനൊരു പെർഫെക്റ്റ് ആയിട്ടുള്ള ലേഡിയൊന്നുമല്ല. ഇഷ്ടം പോലെ തെറ്റുകൾ ചെയ്തിട്ട് അതിലൊരു 5% മാത്രം ശരി ചെയ്യുന്ന ഒരാളാണ് ഞാൻ. ഇപ്പോഴും അത് അങ്ങനെ തന്നെയാണ്. ഞാനൊരിക്കലും എനിക്കങ്ങനെ പറയാനുള്ള അർഹതയേ ഇല്ലാത്ത ഒരാളാണ്. ഞാൻ ഒരിക്കലും നല്ല ഒരാളാണെന്ന് ഞാൻ എവിടെയും പറയാറില്ല, പറയുകയില്ല. അപ്പോൾ മനസ്സിലാക്കുക, മനുഷ്യനെ മനസ്സിലാക്കാൻ ശ്രമിക്കുക, അത് ആരാണെങ്കിലും. ഓക്കെ, അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാ കമൻസും ഞാൻ റീഡ് ചെയ്തിട്ടില്ല, വല്ലാണ്ട് വീഡിയോ ലോങ് ആയി പോകും. അപ്പോൾ അത് വേണ്ട വെച്ചിട്ടാണ്. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഇനിയിപ്പോൾ ഞാൻ വീഡിയോ ഇടുന്നത് ഏട്ടൻ വന്നതിന് ശേഷമുള്ള വീഡിയോ ഒക്കെ ആയിരിക്കും. നമ്മളെന്തായാലും ഏട്ടൻ വന്നിട്ടില്ല എല്ലാ ദിവസവും വീഡിയോ ഞാൻ എടുക്കുന്നതായിരിക്കും കേട്ടോ. കാരണം എല്ലാവരും പറയണ പോലെ ഏട്ടനുള്ളപ്പോൾ വീഡിയോ വൈബാണ്. അപ്പോൾ ഓക്കെ, കാണാം. Bye bye.